ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ചേന പറിക്കലിൻ്റെ തിരക്കിലായിരുന്നു. ഒരു കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണമാകുന്നു അത് നോക്കി നിന്നില്ല. ഓണത്തിന് മുമ്പ് തന്നെ ഒരു പകുതി മുക്കാലും പറിച്ചിട്ടുണ്ട്. ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ നമ്മുടെ സൊസൈറ്റിയിലൊക്കെ വെച്ച് ആവശ്യം വരും. അന്നേരത്തേക്ക് കുറച്ച് നിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം അത്യാവശ്യം പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വിലയുണ്ട്, പഴയ പോലെയല്ല. പണ്ട് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടായിരത്തി ഇരുപതിലോട്ട് ഇരുപതിലാണ് നമ്മൾ കൊറോണ കാലത്താണ് ചേന കൃഷിയോട്ട് കടന്നത്. അന്ന് ഒരു ഏക്കർ മുഴുവനും ചേന കൃഷി ചെയ്ത് അന്ന് വില കുറവായിരുന്നു.
രണ്ടായിരം മുപ്പത് കിലോ ആണല്ലോ.
പിന്നീട് ഓരോ വർഷം അതിൻ്റെ ചേനയ്ക്ക് നല്ല വില വന്നു. ഏത് പ്രായ ഏത് രോഗക്കാർക്കും കഴിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ചേന. നല്ല നമുക്ക് ഒരു അത്യാവശ്യം ഒരു ചെറിയ ഒരു തൂക്കം വിത്ത് വെച്ചാൽ നമുക്ക്
പത്ത് കിലോ ഇല്ലേ?
അതിൻ്റെ ഒരു ആറ് ഏഴ് ഇരട്ടിയൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
പത്ത് കിലോ ഇല്ലേ?
അപ്പം നല്ല രീതിയിൽ ഒരു വീട്ടിൽ നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് അഞ്ച് ചോടെങ്കിലും വെക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും.
ഇതാണോ?
പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
കുറച്ചുകൂടെ പറിക്കണോ?
Okay, thank you, thank you to all.